സുകന്യെ, എന്ത് ചന്ത കല്യാണ സാരി കാണാന്ന് വെച്ചിട്ടാ, നല്ല ഭംഗിയുണ്ട്.
എന്താന്നു? ആ ആണ്.
നമ്മക്ക് പിന്നെ കല്യാണ തുണി എടുക്കാൻ പോണത് എപ്പോഴാന്നറിയോ?
ഉം.
നമ്മള് പോവാ കല്യാണത്തിന്റെ മൂന്ന് ദിവസം മുമ്പൊക്കെ.
ആ മൂന്ന് രണ്ടു ദിവസം മുമ്പ് എനിക്കങ്ങോട്ട് വരും ദേഷ്യം. സ്വാതിയേട്ടനാണെങ്കി അതേ ചെയ്യും.
എന്നിട്ട് അത് നേരെ അടിക്കാനും പറ്റില്ല. ആ സമയത്ത് ഇങ്ങനെ ധൃതി പിടിച്ചിട്ട് എങ്ങനെ നോക്കിയാലും നേരത്തെ കൂട്ടി ഒരു
ശ്ശേ.
ആ മറ്റേ ആന്റിന്റെ കല്യാണത്തിന് അങ്ങനെ എടുത്ത്
കാര്യം ചെയ്യാൻ പറ്റില്ല. കല്യാണ സമയത്ത് ഫുള്ള് അങ്ങനെ തന്നെ.
അപ്പൂന്റെ കല്യാണത്തിലേക്ക് തലേദിവസം എടുത്തു. തലേദിവസത്തിന്റെ തലേദിവസം കല്യാണം നാളെ ആണെങ്കി ഇന്നലെ പോയി എടുത്തു തുണി <laughs> വീട്ടിൽ വന്നിട്ട്.
അപ്പൊ അങ്ങനെ തന്നെയാവേ. കൂലിപ്പണിക്കാരന്നെയാണ് അമ്മ.
എന്ന് വെച്ചിട്ട് ഒരാഴ്ച മുമ്പെങ്കിലും സാധനം അടിച്ചിട്ട് സാധനം എന്താ അവരെന്താ മെഷീൻ ഇതുവരെ അവരെന്താ
എന്നാലും നമ്മക്ക് അടിച്ചു കിട്ടണ്ടേ? അല്ല, അപ്പ ആ സമയത്തെങ്കിലും കിട്ടുന്നുണ്ടല്ലോ. അതും കിട്ടാത്ത എത്രയോ പേരില്ലേ അല്ലേ? ഏട്ടാ, നിങ്ങളെന്താ ഫോണൊക്കെ പിടിച്ച് അന്തം വിട്ടിരിക്കണേ? എന്തത്ര ആലോചന സുകന്യ? എങ്ങനെ പറയാ?
അത് ഉം.
അല്ലേ, ഞാനിപ്പോ ഒരു അടിപൊളി വീഡിയോ എടുക്കണം. ഞാൻ അതിനെ കുറിച്ച് ആലോചിക്കണം. ഇപ്പൊ തുണി മണിയൊക്കെ അതിന്റെ സമയമാകുമ്പോ എത്തും. ആരെ വൈ സുകന്യയുടെ ഒരു വൈകുന്നേരം എടുത്താലോ?
ഏട്ടാ നിങ്ങൾ ഏട്ടാ
എന്റെ
ഉം ഉം.
ഏട്ടാ നിങ്ങൾ വല്ലാണ്ട് ആലോചിച്ച് കൂട്ടണ്ട. നിങ്ങൾ ഓരോ കണ്ടന്റിക്ക് കാണിച്ചു തരുമ്പോഴും അതിൽ പ്രസീത അങ്ങനെയാണ്, പ്രസീത ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടില്ലേ, നെഗറ്റീവേ ഉള്ളൂ.
ഏയ്
എനിക്ക് വയ്യ, എനിക്ക് മതിയായി.
അതെന്താ സുകന്യ അങ്ങനെ?
ആ എനിക്കറിയോ, കാണുന്നവർക്കല്ലേ അറിയുള്ളൂ എങ്ങനെ എന്താ അങ്ങനെ വെച്ചാ.
ഏ, ഇത്ര വലിയ പാതകമൊക്കെ ചെയ്യണ്ടോ? ഏ,
കൊലപാതകം ചെയ്യുന്നുണ്ട് സുകന്യ ഞാന്.
ആ ഇതെന്തിനാ പോച്ച്? അയ്യോ പിന്നല്ലേ
ആ
ഉം.
എന്ത്?
തന്നെ പോകുന്ന
അല്ല, അതിന് നമുക്ക് പ്രാങ്കും ഭ്രാന്തൊന്നും എടുക്കണ്ട.
ഉം.
നമുക്ക് വേറെ ഒരു അടിപൊളി വീഡിയോ എടുക്കാം.
ഉം.
എന്ത് വൈകുന്നേരം സുകന്യയുടെ വൈകുന്നേരം എടുത്താലോ?
എന്ത് വീഡിയോ?
ഏട്ടാ,
ഉം.
സുകന്യയുടെ വൈകുന്നേരം അടിപൊളിയാവും കേട്ടോ, ഫുള്ള് കോമഡിയാവും.
ക്രിസ്മസിൻ ഏ
ഉം.
പിന്നെ ക്രിസ്മസ്
ക്രിസ്മസ് ഇല്ലേ? ഏ ക്രിസ്മസ് അല്ലേ വരുന്നത്?
ഉം.
അപ്പൊ ക്രിസ്മസിന് എന്താ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത എന്തെങ്കിലൊക്കെ വൈന് വേണ്ട മുത്തേ.
ക്രിസ്മസിന് വൈ അതാ വൈനൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
വൈനാ
വൈൻ ഉണ്ടാക്കണമെങ്കിലേ ഒരു മാസം സമയം വേണം. അത് വാങ്ങി അത് ഒക്കെ ഭരണിയിലിട്ട് വെച്ച് അത് ഓ അത് ഒരുപാട് സമയം എടുക്കും, അത് നടക്കില്ല.
ഏട്ടാ, എന്നാ ഞാൻ പറയട്ടെ.
ബ- പിന്നെ വൈനിന്റെ വീഡിയോ നമുക്ക് എടുത്തിടാൻ പാടില്ല വെച്ചു. അതൊക്കെ ലഹരി അങ്ങനെ പെട്ടൊരു സാധനം പുലിവാലാവും.
ഏട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ.
ഉം.
ഇനി പറയാം. ഏ നമ്മക്ക് ഒരു കേക്ക് ഉണ്ടാക്കാം.
പറഞ്ഞു പറഞ്ഞു. ഏ, കേക്കോ? കേക്ക് നമ്മള് രണ്ടാം തിന്നില്ലേ?
അതെങ്ങനെയാന്നറിയോ?
ഇപ്പൊ ഇനി വേണം.
രണ്ടെണ്ണം തിന്നൂന്നല്ല, ഇത് നമ്മളെ പോലെയുള്ള എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കുമാണ്.
ഉം.
ഇത് വേവിക്കും കാര്യങ്ങളും ഒന്നും ചെയ്യണ്ട.
കുട്ടി പൊടി വറുത്തല്ലേ? ഏ,
ദാ പറയുമ്പോഴേക്കും കേക്കായിട്ട് നമ്മുടെ മുമ്പിൽ കിട്ടും.
വേവിക്കാണ്ടോ?
വേവിക്കൊന്നും ചെയ്യണ്ട. എന്ത് കേക്ക്
ആ വേവിക്കൊന്നും വേണ്ട, ഒരു കേക്ക്, അടിപൊളി കേക്ക്.
ഉം, ഉണ്ടല്ലോ.
ബ്രെഡ് കഴിക്കുക കേക്കാണെങ്കിൽ.
ഏ
വേവിക്കൊന്നും ചെയ്യാത്ത ബ്രെഡ്. ആ ബ്രെഡോ?
ബ്രെഡ് കിച്ചു എന്തൊക്കെയാ പറയണേ? ആ ഉം.
എന്നാ ഒരു കാര്യം ചെയ്യാം, എന്തായാലും ക്രിസ്മസ് അല്ലേ, അതിനോട് ചേർന്ന് പോകുന്നു.
ഉം.
ഈ ഇപ്പൊ കേക്കൊക്കെ ഉണ്ടാക്കിയല്ലാണ്, അതിനോട് ചേർന്ന് പോകുന്ന രീതിക്ക് ഒരു വീഡിയോ. മറ്റതില്ലേ, നമ്മളിപ്പോ
ഉം.
ക്രിസ്മസ് ആണെന്ന് പറഞ്ഞിട്ട് ഓണത്തിന് ഉണ്ടാക്കി ഫുഡ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. കേക്ക് എനിക്ക് കേക്ക് അത് അടിപൊളിയാക്കാം.
ഉം.
സുകന്യ എന്താ പറഞ്ഞതെന്നറിയോ?
ഏ
ഉം.
എന്താ എന്തടി പറഞ്ഞ, കരളോ കരള് വരട്ടിയത് ഉണ്ടാക്കണം എന്നാ പറഞ്ഞത്.
കരള് കരള് വരട്ടിയോ ലിവറ്
കേക്ക് കൊണ്ടോ?
കേക്കും കൊണ്ടല്ല, അല്ലാണ്ട്
ആ കേക്ക്
ആ അതിന് ആരെ കാരണപ്പ കിട്ടണത്?
അല്ലാണ്ട് കറി
എന്റെ കരള് കിട്ടില്ല കേട്ടോ.
കോഴിന്റെ പാർട്സ് അല്ല, മനുഷ്യന്റെ അല്ല. പിന്നെ
അച്ഛാ കാലം പകുതി.
അല്ല അത് നമുക്ക് ശരിയാക്കാം. അത് ക്രിസ്മസിന്റെ അന്ന് നോക്കാം.
ഒരുപാട് നീട്ടണ്ട, നിങ്ങൾ പോയി വാങ്ങിട്ട് വാ.
അല്ല എന്താ സാധനം വേണ്ടത് പറ. അല്ലാണ്ട് വാങ്ങിയിട്ട് വാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോയിട്ട് ഒരു ചാക്ക് അരി വാങ്ങിയിട്ട് വന്നിട്ട് കാര്യമില്ല.
സാധനങ്ങള്
കേക്ക് ഉണ്ടാക്കാൻ പറ്റുമോ?
ബ്രെഡ് വേണം, പാല് വേണം, ഓറിയോ ബിസ്ക്കറ്റ് വേണം.
ആ ആ ആ അത് എത്ര വേണം പറ.
ഓറിയോ ബിസ്ക്കറ്റ് ഒരു മൂന്നോ നാലെണ്ണോ, ഏട്ടന്റെ കയ്യിൽ എത്ര പൈസ ഉണ്ടോ അതിനനുസരിച്ച് നാലിന് അഞ്ചെണ്ണായാലും കുഴപ്പമില്ല. പിന്നെ
പൈസയുടെ കാര്യം നോക്കണ്ട. അതിപ്പോ ചിലപ്പോ ഒരു പത്ത് പതിനഞ്ചെണ്ണം വാങ്ങാനുള്ള പൈസ ഉണ്ട് പറഞ്ഞിട്ട് അത്രയ്ക്ക് ആവശ്യമില്ലല്ലോ. നമുക്ക് എത്രയാണ് ആവശ്യമില്ല പറ.
ഓ
നാലെണ്ണം
ആ
ഉം.
നാലെണ്ണം മൂന്നെണ്ണം മതി.
ആ
ഉം.
പിന്നെ ഒരു കൂട് എന്താ ബൂസ്റ്റ്, ഒന്നോ രണ്ടോ കൂട് ബൂസ്റ്റും, ബൂസ്റ്റ് അല്ലെങ്കിൽ ഹോർലിക്സും.
ഇതിപ്പോ എഴുതിയെടുക്കേണ്ടി വരുമല്ലോ.
ഏ
ഇത് എഴുതി വെക്കേണ്ടി വരില്ല. അപ്പൊ
എന്തേട്ടാ നാലേ നാല് സാധനം.
എന്തൊക്കെ എന്തൊക്കെ?
ഏ Bread, Oreo biscuit, ഏ ഒരു പാക്കറ്റ്
bread bread എത്ര? ഒരു പാക്കറ്റ് ബ്രെഡ്,
ഓറിയോ ബിസ്ക്കറ്റ്, മൂന്ന് പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റ്, പിന്നെ പാല്
ഓരോ ബിസ്ക്കറ്റ്, ആ പാലെത്ര?
അര ലിറ്റർ പാല്, ഉം പിന്നെ ബൂസ്റ്റ്.
അര ലിറ്റർ പാല്. പിന്നെ ഏ
ഏ
ബൂസ്റ്റ് തന്നെ നിർബന്ധ?
ബൂസ്റ്റ് അല്ലെങ്കിൽ ഹോർലിക്സ്.
അതെത്ര?
അത്
അഞ്ച് രൂപയുടെ പാക്കറ്റ് മതി. അതോ അത് തോന്നണോ?
ഏട്ടന് ഏട്ടന്റെ കയ്യിൽ എത്ര ഉണ്ട്? എന്തായാലും ഒരു പാക്കറ്റിന് കുറയരുത്.
നീ എന്ത് കൂട്ടാണ് കൂടുന്നത്? ഞാനെന്താ ഇപ്പൊ അത്ര നിസ്സാരക്കാരനാ? എന്റെ അടുത്ത് പത്തമ്പതിനായിരം രൂപ കൊണ്ട് പറഞ്ഞിട്ട് അതിനനുസരിച്ച് ഹോർലിക്സ് വാങ്ങിട്ട് തരേണ്ട കാര്യമുണ്ടോ?
ഒരു
നിനക്ക് ഉണ്ടാക്കാൻ എത്ര
അഞ്ഞൂറ് രൂപയ്ക്ക് ഹോർലിക്സ് അതിന്റെ
ഉണ്ടാക്കാൻ എത്ര അത് പറ. അല്ലാണ്ട് എന്റെ കയ്യിലുള്ള പൈസക്ക് മുഴുവൻ ഹോർലിക്സ് എന്തിനാ?
രണ്ട് മൂന്നോ പാക്കറ്റ് ഒക്കെ വാങ്ങിട്ട് വരും.
ഏ ആ രണ്ട് പാക്കറ്റ് ഹോർലിക്സ് അത്രയല്ലേ വേണ്ടു?
രണ്ടോ മൂന്നോ പാക്കറ്റ്.
ഉം.
വേറെ ഒന്നും വേണ്ടല്ലോ. വെറുതെ എന്തെങ്കിലുമൊക്കെ പറയാണ്.
പിറന്നാള്
എന്താണ്?
ഏ
എന്നാ
കിട്ടിയോ?
കിട്ടിയോ?
ഓ
ഒരു ബ്രെഡ്, മൂന്ന് ഓറിയോ ബിസ്ക്കറ്റ്,
എന്ത്?
ഏ
അല്ല മൂന്ന്.
ഉം
കുട്ടി ചെയ്യുന്നു.
മതി മതി മതി, നീ ഫോണിൽ നോക്കണ്ട, വാ.
എന്നാ വേഗം നോക്ക്, വേഗം നോക്ക്. കമന്റുകളൊക്കെ പിന്നെ നോക്കാം കേട്ടോ.
ചിക്കൻ കറി എന്താ ഇങ്ങനെയെന്ന് ഇല്ലേ? അതിന്റെ മുമ്പ് എല്ലാവർക്കും എല്ലാവരും പാടെ കൂടിയിട്ടില്ലേ അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ് പറയാ. കാരണം നാളെ അല്ലേ നമുക്ക് ഈ വീഡിയോ പോവുക.
ആ അപ്പൊ പറഞ്ഞോളൂ പറഞ്ഞോളൂ,
അപ്പൊ
Advance happy Christmas.
ഉറക്കെ പറഞ്ഞോ.
Happy Christmas. എന്റെ
എന്താ
Happy Christmas.
മതി ചോക്ലേറ്റാ.
നമ്മുടെ കുടുംബം കുഞ്ചൂസ് ഫാമിലിയിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഓരോരോ വ്യക്തികൾക്കും ഞങ്ങളുടെ ഈ ഫാമിലിയുടെ പേരിലും നമ്മുടെ എല്ലാവരുടെ പേരിലും ക്രിസ്മസ് ആശംസകളും അതേപോലെ തന്നെ അഡ്വാൻസ് ന്യൂ ഇയറും new year കേട്ടോ, Happy new ഇയറും പറയുകയാണ്.
New year, happy new year.
എൽ എന്താ അമ്മ അങ്ങോട്ട് മേലെഴുകാൻ പോയി. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരിക്കൽ കൂടി. അപ്പൊ നാളെ.
നാളെ എന്ത് ലുക്കാക്ക്?
നാളെ കാണാ.
പാല് ഞാൻ തിളപ്പിക്കാൻ വെച്ചു കേട്ടോ. ഇതാ ബൂസ്റ്റ്, ബൂസ്റ്റ് ഇല്ലേ അത് ഹോർലിക്സ്.
ആ ഇവിടെ
ഹോർലിക്സ് ഹോർലിക്സ് ആയാലും ബൂസ്റ്റ് ആയാലും മതി എന്നല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഓ പിന്നെ ഇതാ നമ്മുടെ ഓറിയോ. സുകന്യ കലാപരിപാടി ഉണ്ട്.
ഉം.
ബിസ്ക്കറ്റൊക്കെ അല്ലേ ഇങ്ങനെ പൊട്ടിച്ച് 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 പൊട്ടിച്ച്.
നല്ല രസമുണ്ട്
ഈ ഒരു മഞ്ഞയും ഓറഞ്ചും വേറൊരു ബിസ്ക്കറ്റ് ഇല്ലേ,
കാണാൻ. അത് ഓറിയോ ബിസ്ക്കറ്റ് അല്ല, അതെന്താ ബ്ലൂ ബ്ലൂ മണ്ടോ എന്തോ ഒരു ബിസ്ക്കറ്റോ ക്രീം.
എന്താണ് നിന്റെ
ക്രീം ഇല്ലാത്തുള്ളൂ.
ഇത് മിക്സിയിൽ വേണമെങ്കിൽ പൊടിച്ചെടുക്കുകയൊക്കെ ചെയ്യാം.
എന്നിട്ട് നിങ്ങൾ ക്രീം തിന്നില്ലേ?
ഞാൻ മിക്സിയിലല്ല കേട്ടോ, കൈയും കൊണ്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നത്.
ഐ ഇന്നെ
ആ സൗണ്ട് ഉണ്ടാക്കരുത്.
സുകന്യ ഒരു ചെറിയൊരു
സിറപ്പ് നോക്കിയതില് ഇതില് ആ കേക്കില്
ഏ
എന്താ പറയുക, വേഗം പാലില്ലേ, പാലൊഴിച്ച് കൊടുക്കണ്ട കേട്ടോ.
പാല് പോണ്ട, ഈ പാലിനില്ലേ
അച്ചു അച്ചു
കാണും.
പൊന്നൂസ് നീച്ചോ നോക്ക്, യോജിച്ച് വരണം കേട്ടോ.
അല്ല, അങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കി കാണിക്കണില്ല. സാധാരണക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ നമ്മൾ ഉണ്ടാക്കണത്. അപ്പൊ സാധാരണക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കേക്ക് തന്നെ ഉണ്ടാക്കും.
എന്താ ബ്രെഡിന്റെ നാല് സൈഡില്ലേ വെട്ടിക്കളയും. അതേപോലെ നമ്മൾ വീഡിയോയിൽ പുഡിങ് ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചിട്ടില്ല കേട്ടോ.
എടാ സൗണ്ട് ഉണ്ടാക്ക
പുഡിങ് ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ക്രിസ്മസിന്റെ ഭാഗമായിട്ട് എന്തായാലും മധുരം ആരെങ്കിലൊക്കെ പെട്ടെന്നൊക്കെ വിരുന്ന് വരുമ്പോ
ഞാൻ ഞാൻ മറ്റേ കാര്യം പറയാൻ വിട്ടിട്ടു സുകന്യെ.
എന്തിനു
ഇല്ല,
മേമള് പൊളിയാ പാട്ടിട്ട് മേമ
സുകന്യക്ക്
ഞാനേ വീട്ടിക്ക് പോകും.
കളിച്ച.
അറിയാത്തൊരു കാര്യം വേറെയുണ്ട്. റസി ഭയങ്കര പാട്ടുകാരത്തിയായിരുന്നു.
എന്ത് ആണോ?
ആണേ
ആ പിന്നെ ആ സ്കൂൾ ഗ്രൂപ്പ് കൂടെ ഒക്കെ ഇതിനിടയ്ക്കാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു കേട്ടത്. ഓരോരുത്തർ വോയിസ് വിട്ടിട്ട് പ്രസിഡന്റ് അന്നത്തെ ആ പാട്ട് ഭയങ്കര പാട്ടുകാരത്തിയായിരുന്നു എന്നൊക്കെ.
ആണേ മേനെ പാട്ട പാടി.
ഏഹ് ഓട്ടക്കാ ഓട്ടക്കാരത്തിയായിരുന്നു പാടിയതാ.
പഠിക്കണ സമയത്ത് ഞാൻ പാട്ട് പാ പാട്ടിനും അതേപോലെ നമ്മള് ഓട്ട മത്സരത്തിനൊക്കെ കൂടുകയാണ്. അപ്പൊ എന്റെ ബാക്കിയുള്ള ക്രീമില്ലേ, ബാക്കിയുള്ള ക്രീമില് നമ്മളിതാ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ കണ്ടോളി. ഇതൊന്നും
ഇതിനെന്തൊരു കുഴപ്പം?
കോഴിമുട്ടയൊക്കെ ഇട്ടുണ്ടതില്?
കോഴിമുട്ട
ഇതെന്തിനെന്താ കുഴപ്പം? ഇതാ ഞാൻ കാണിച്ചു തരാം.
അല്ല, മറ്റേ കേക്ക് ഉണ്ടാക്കുമ്പോ കോഴിമുട്ട ഇങ്ങനെ അടിച്ച് അടിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് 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 കാണിച്ചിട്ടോ.
അത് വേറെ കേക്കാണല്ലോ അല്ലേ സുകന്യേ?
എന്താട്ടോ? ആ ഇതാട്ടോ.
ഉം നീ ഇത് കാണ്, ഇതെന്താ ചീണ് നോക്ക്, കണ്ടോ?
അത് വേവിക്കണം.
ഇന്ത്യയിൽ ഇതേ പാത്രം ഉള്ളൂ കേട്ടോ, വേറെ സെറ്റപ്പ് പാത്രമൊന്നുമില്ല.
എന്താ
നമ്മൾ ഇത്രേ ഉള്ളൂ.
ഇതാ അപ്പൊ ഇതില് കുറച്ചില്ലേ ക്രീം ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വലിയ കേക്ക് ഉണ്ടാക്കണമെങ്കിലേ ഒന്നും തോന്നരുത്, പാത്രങ്ങളൊക്കെ ഇങ്ങനത്തെ ഉള്ളൂ. നമ്മളൊക്കെ സെറ്റപ്പ് ആക്കണം. ഇനി ഒരു ബ്രെഡ്, ഒരു ബ്രെഡ്,
ലണ്ടൻ.
രണ്ട് ബെഡ്
ഒരു ബ്രെഡ്, ഒരു ബ്രെഡ് കണ്ടോ, നാല് ബ്രെഡ്. ഇനി നമ്മള് സുകന്യയെ അതിക്ക് വേഗമാണ് രണ്ടെണ്ണം വെച്ചിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. രണ്ടെണ്ണം
എന്ത് സുകന്യ സൂക്ഷിച്ചു നോക്കണം.
ഇങ്ങനെ വന്ന്
രണ്ടെണ്ണം ഇല്ലാണ്ട് ഒന്നായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാട്ടോ. ഞാൻ രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇതിങ്ങനെ വന്ന്
സുകന്യേ ആ പഞ്ചസാര ലായിനി തരൂ കുട്ടി.
എന്താ വരുന്നു ഇങ്ങനെ.
ഏട്ടാ എന്തെങ്കിലും ഐഡിയ കിട്ടിയോ?
ആ എനിക്കിപ്പോ പ്രത്യേകിച്ച് ഐഡിയ നിൽക്കില്ല. എന്താ അത്?
നമ്മള് ആ ഓറിയോ ബിസ്ക്കറ്റിന്റെ ക്രീമും പഞ്ചസാരയും പാടെ ഇട്ടതില്ലേ, അതും കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത് വല്ലാണ്ട് ലൂസാണ് കേട്ടോ. അത് ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട.
ഉം അത് ഇതിക്ക് പിടിക്കേട്ടാ.
കാണുമ്പോ ഒരു ആ ഉം ഉം
ശരി. ഏ ബ്രെഡിക്ക് ഏട്ടൻ പേടിക്കണ്ട.
അല്ലൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ
ഏട്ടന് സംഭവം ടേസ്റ്റ് ആക്കിയിട്ടും ഇതാക്കിയിട്ടും തന്നാ പോരെ സുനിയെ? അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നതല്ല
മതി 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 മതി, അത് അത്ര തന്നെ വേണ്ടു.
അല്ലേ? ഞാൻ രണ്ട് ബ്രെഡ് എടുത്തിട്ടൊന്ന് മുറിക്കോ?
പക്ഷെ എന്താ
സുകന്യക്ക് മുറിക്കാൻ പറ്റുമോ?
എന്നാ സുകന്യ എന്താ മുറിക്കാൻ വയ്ക്കുമെന്ന്? ഇതെന്താ വേറെ വല്ലതൊന്നുമല്ലല്ലോ, ബ്രെഡല്ലേ? ഒരു ചോദ്യമാണിത്.
ഇതാണ്ടോ
എന്നാ സുകന്യ,
അടുത്തതും നമ്മൾ ഇതേപോലെയല്ലേ ഇങ്ങനെ വെച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ എത്ര
ഇത് സ്ഥിരമായിട്ട് കേക്ക് ഉണ്ടാക്കുന്നവർക്കില്ലേ, അവർക്ക് ഇതിന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരിക്കും. അപ്പൊ അവർക്കെല്ലാം വൃത്തിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ടേബിളും അത് കറങ്ങണ സാധനവും
നല്ല രസാണ്.
തായോ
ഒക്കെ അടിപൊളിയായിരിക്കും.
നിക്ക് നിക്ക്,
നമുക്കിപ്പോ ഈ വീട്ടിലുണ്ടാക്കുമ്പോ അങ്ങനെയൊക്കെ തന്നെ പറ്റും.
ഞാൻ എന്തായാലും ക്രീം കേക്ക് ഇല്ലേ ഉണ്ടാക്കും.
ആ
അടുത്ത ബഡ്ജറ്റ് എന്റെ ക്രീം കേക്കിന്റെ സാധനം
കേക്കിന് സാധനങ്ങളാണ്.
അതെന്തെങ്കിലും നോക്കിയത്
നമ്മൾ.
പറ്റിച്ചേ. ആ
അയ്യോ അടിപൊളി.
എന്താണ്
അല്ലേ, കേക്ക് നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് പൈസ ഇറക്കിയിട്ട് കാര്യമില്ല. അല്ലാണ്ട് നമ്മൾ ഒരു ഒരു ദിവസം ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് അതിന്റെ മെഷീനും അതിക്കുള്ള സാധനങ്ങളും സുകന്യേ
മെഷീനൊന്നുമില്ല, ജസ്റ്റ് മൂന്ന് പാത്രം വേണം.
മൂന്ന് പാത്രല്ലടി.
പിന്നെ അതിനുള്ള നൂഡിൽസ് ടൂൾസ്, ആ കറക്കണ സാധനം വേണം, ടൂൾസ് വേണം.
അത് കറങ്ങണ അതൊക്കെ വേണേ, ഇങ്ങനെ കറക്കിയിട്ടൊക്കെ ടൂൾസ് ഒക്കെ വേണേ.
ടൂൾസ് പറഞ്ഞാ ഈ ക്രീം വെക്കില്ലേ, ക്രീം ക്രീമിന്റെ അതിൽ രണ്ടെണ്ണം കേട്ടോ.
അതാ അതാ
ഇതാ ഇതില് നാലെണ്ണം, അതിൽ
നാലെണ്ണം.
ഉണ്ടോ?
സെറ്റ് വേണോ?
മിടുക്കി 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 മിടുക്കി.
അതിന് സൈസൊക്കെ ഒപ്പം പിന്നാക്കിയാ മതി.
ആക്കിയ പോരെ.
ഓ എന്നാലേ
ഇതവിടെ ഇത് നന്നായിട്ടുണ്ടെങ്കിൽ എനിക്ക് കയ്യായിരുന്നു കയ്യില്ലേ ഇല്ലേ സോനിയ?
നെക്സ്റ്റ് ലെയർ.
കയ്യോ
പറ്റില്ല കേട്ടോ, ആകെ രണ്ട് കയ്യുള്ളൂ, അത് ആർക്കും തരാൻ പറ്റില്ല. ഇനിയിപ്പോ അത് വേണം നിർബന്ധം.
ഷെയ്ക്കാൻ തരണമെന്ന് പറഞ്ഞോ?
ഇനി അത് നിർബന്ധമാണെങ്കിൽ കുഞ്ഞു കുഞ്ഞുണ്ണിയുടെ കൈ വേണമെങ്കിൽ എടുത്തോ.
അതിന്റെ കുട്ടിയാണ്.
ഷെയ്ക്കാൻ തരണത്.
അവന്റെ കയ്യിൽ തരില്ല.
നമ്മള് കേക്ക് ഡെക്കറേഷൻ ചെയ്യണ്ടേ?
രണ്ട് പൂ.
എന്താ
എന്തായാലും ഉള്ളതുകൊണ്ട് ഓണം പോലെ അല്ല സുകന്യ?
ഉം.
തോറ്റിട്ടില്ല തോറ്റിട്ടില്ല തോറ്റിട്ടില്ല. കേട്ടിട്ടില്ല. എങ്ങനെയുണ്ട് എന്റെ ഡെക്കറേഷൻ സുകന്യെ?
ഉം.
ഇനിയൊരു പൂ കൂടി ഉണ്ട്.
ഇപ്പൊ
ഇനിയൊരു പൂവുണ്ട്. ഇനി ഈ പൂവ് വെച്ചാൽ അധികമാവില്ലേ?
അത് അത് വേണമെങ്കിൽ അത് വെക്കാൻ സ്ഥലമുണ്ട്.
ഓറിയോന്റെ
കിച്ചണിന്റെ വായിൽ വെച്ചാൽ മതി.
അതിപ്പോ വെച്ചോളൂ കുറച്ചുകൂടി കഴിഞ്ഞാ.
ഇതാ ഒരു ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ. ഈ ബിസ്ക്കറ്റില്ലേ ഇങ്ങനെ വെച്ച് കൊടുക്കണ്ടേ.
അത് അപ്പുറത്തെ സൈഡായിരുന്നു വേണ്ടത്.
ആ
ആ ബൂസ്റ്റ് പൊട്ടിക്ക്.
ഹോർലിക്സല്ലേ?
ബൂസ്റ്റ് ഒക്കെ വാങ്ങി ആ ഹോർലിക്സ്
ബൂസ്റ്റ് അല്ല, ഹോർലിക്സാ.
ഇതാ ഇതും വെച്ചോ.
ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിട്ടാണ് കേട്ടോ. ഇതെന്നെ നല്ല രസല്ലേ?
അത് ഇത് എടുത്തു തന്നോ കേട്ടോ.
ഇതാണ്ടോ സുവിനെ, സത്യം പറ
ഈ പൂവ് പൂവ് കേട്ടോ, ഈ പൂവ് ആവശ്യമില്ലാത്തല്ലേ? ആ എന്നാ കഴിഞ്ഞ ആ പൂവ് ശരിയായി.
ആ പൂവിന്റെ കാര്യം കണ്ടപ്പോ
ഏട്ടാ, ഇതില് വേണോ ബൂസ്റ്റ് ഇടണോന്ന്?
എന്ത് വേണമെന്ന് പിന്നെ എന്തിനാണ് അത് കൊണ്ടുവന്ന് ഇരുന്ന മേൽഭാഗം അതിന് വേറെ ഭംഗി കിട്ടണം പറഞ്ഞാൽ ഫുള്ളിട്ടോ, മേൽഭാഗം ഫുള്ളിട്ടോ.
പിന്നെ പിന്നെ നീ അത് മേടിച്ചോണ്ടെന്ന്.
മൊത്തമോ?
ആ
കേക്കൊക്കെ അല്ലേ ആയിട്ടുണ്ട്. ഇനി ഒരു അര
നമ്മുടെ കേക്കൊക്കെ ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു പ്രശ്നമുണ്ട്.
എന്താണ്
നമ്മൾ കേക്ക് ഇങ്ങനെ ഉണ്ടാക്കി വല്ലാണ്ട് പരിചയമില്ലാത്തതുകൊണ്ട് വല്ലാണ്ട് ഡെക്കറേഷൻ കാര്യങ്ങളൊന്നും അറിയില്ല.
പിന്നെ അമ്മ
ഇഷ്ടായിണതേ. ഇത് ഫ്രിഡ്ജിൽ നേരെ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാലേ തണുത്ത് കഴിഞ്ഞാ നല്ല അടിപൊളിയാവും.
അത് ശരിയാ. അപ്പൊ ഇത് ഒന്ന് ഒന്ന് തണുത്തിട്ട് ഒന്ന് സെറ്റായിട്ട് മുറിക്കാം. നമ്മൾ മുറിക്കാൻ കാണിക്കാം. അപ്പൊ കുറച്ച് നേരം
ഹാപ്പി ക്രിസ്മസ്.
നമ്മുടെ കേക്ക്
അതെ ഒരു ലെയർ കിട്ടി.
ഒരു ലെയർ കിട്ടി.
ഏ ഇതെവിടെ ബാക്കിയോടെ ബാക്കിയോടെ എടുക്ക.
എന്താ ആ ആർത്തി മൂത്ത് പ്രാന്തായോ ഗടിയേ
അടിയത് അടിയത് കത്തി കൊണ്ട് അടിയത് എടുത്തോണ്ട് ഈ എടുത്ത ശരിയുണ്ട്.
അത് ഇതാണ്ടോ, ഇതാണ് കൂട്ടരെ.
എന്നിട്ട്
ശരി, ഞാൻ അടുത്ത രീതി ശരിയായില്ല.
അത് കുഴപ്പമില്ല.
രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചില്ലേ, ക്രീം
എന്നാ ആ എന്നാ
ആദ്യം പുണ്യത്തിന് കൊടുക്കും,
വെക്കുന്നുണ്ടെങ്കിൽ നേരെ.
പൊന്നൂസിന് ഇതാ ഇതമ്മ.
അമ്മയ്ക്ക് കൊടുക്കും.
ഏ എടുക്കാനൊക്കെ നേരെ കിട്ടുന്നുണ്ട് കേട്ടമ്മ. അയ്യോ അതിന്റെ മേത്ത് കൂടെ മൊത്തം. ഇതാ ഇത് മൊത്താണ്.
അമ്മ എനിക്കറിയ ബിസ്ക്കറ്റ് ഉള്ളത്.
ഓറിയോ ബിസ്ക്കറ്റ് ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ട്.
എനിക്ക് വേണം ബുക്ക് ചെയ്തത്. അതെനിക്ക്
ആ അതാ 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 കുഞ്ഞിന് കുഞ്ഞിന് കുഞ്ഞാ നേരെ പിടിക്ക്, നേരെ പിടിക്ക്.
ഇനി എല്ലാവർക്കും
എനിക്ക് വേണം.
ശരിക്കും നമ്മുടെ തരാ.
എനിക്ക് വേണം.
ഇതാ കുഞ്ഞുണ്ണിക്ക്.
ആ ആ ആ ഇനി ആദ്യം ആ കുഞ്ഞുണ്ണിക്ക് കൊടുക്കുക, എന്നിട്ട് കിച്ചുവിന് കൊടുക്കും.
ഇതാ
കുഞ്ഞുണ്ണി സമാധാനം.
എനിക്ക് എന്നിട്ട് ഇതുള്ളതാണ്.
ഇതാ
എന്നിട്ട് ആ വലിയ പീസ് എടുത്ത് കിച്ചുവിന് കൊടുത്താ.
എന്നാ കുഞ്ഞുണ്ണിയുടേത്
ആ കൊടുക്ക്.
വലിയ പീസാ ചെറിയ പീസാ?
ആ വലിയ വലിയ പീസ് അങ്ങനെ മുറിച്ചു കൊടുത്താ.
എനിക്ക് ഇതൊക്കെ ഉള്ളത് അതല്ല, ഈ ഇത് മതി.
ആ
ശരിക്കും ഇതില്ലേ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച്
അമ്മ എനിക്ക് ഈ ഓറിയോയും ഓറിയോ ബിസ്ക്കറ്റ് എന്നിട്ട്
പോ ഓറിയോ എന്നാ പോരെ. എങ്ങനെയുണ്ടമ്മ,
എനിക്ക് വേണം.
രസമുണ്ടോ?
സുകന്യ മേഡം, യെസ്, നമുക്ക് കിട്ടിയ
കിട്ടി.
എങ്ങനെയുണ്ട് സുഖം? ഒരു കേക്ക് കഴിക്കുമ്പോൾ തോന്നുന്നുണ്ടോ?
ആ
ഇല്ലേ? ഉണ്ടെന്നില്ലെന്നോ?
ആ ഉണ്ട്.
രസല്ലേ അമ്മ? നമ്മള്
അല്ല, ശരിക്കും ഒരു കേക്ക് കഴിക്കുന്ന പോലെ തന്നെ തോന്നുന്നുണ്ടോ?
നല്ല തണുപ്പ്
മുട്ടി
ഉണ്ടല്ലേ?
ഉണ്ട്.
അയ്യോ എന്റെ കുട്ടിക്ക് ഇത് എന്താ ശരിക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പി
ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം. എന്നാ വീട്ടിൽ
നമുക്ക് ഫ്രിഡ്ജ് ഇല്ലാത്തോണ്ട് പിന്നെ വേറെ വഴിയില്ല.
ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുണ്ട് പറഞ്ഞു വെച്ചാല് സംഭവം ഇല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
ടേസ്റ്റ് ആയിരുന്നു, നല്ല
വെക്കാത്തൊരു കുറവ് മാത്രമേ ഉള്ളൂ.
നിങ്ങളുടെ വീട്ടിൽ ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കിയിട്ട് ഇതേപോലെ ഉണ്ടാക്കി വെക്കൂട്ടോ.
ഹായ്,
ഡാൻസ് കളിക്കണേ.
കഴിച്ചു നോക്ക്.
ഉം
ഉം
കൊള്ളാം അല്ലേ? നന്നായിട്ട്.
കയ്യോക്കെ.
ഇത് കഴിക്ക് സുഖന്നെ. എന്താ മതി മതി പറയണേ?
അടുത്തൊന്നും മേടിച്ചു, അവനെ അമ്മയുടെ അടുത്തും മേടിച്ചു, രണ്ട് കയ്യിലും
ആര്
അതാ ശരി, അതാണ് മിടുക്കൻ.
കഴിച്ചോളൂ.
ചന്തം
എല്ലാവർക്കും ഇഷ്ടായിട്ടോ കേക്ക് ഉണ്ടാക്കിയത്. അപ്പൊ ഇതേപോലല്ലേ നമ്മുടെ വീട്ടില് ഉം
കേറി തുടങ്ങിയോ? ആ, അപ്പൊ പറഞ്ഞോ.
അപ്പൊ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ എല്ലാവരും, എന്തായാലും ഇഷ്ടാവും കേട്ടോ. പിന്നെ ഈ ഓറിയോയുടെ ഈ ബിസ്ക്കറ്റ് ഇല്ലേ, ഇതിന്റെ വേറൊരു ഓറഞ്ച് കളറുള്ള ബിസ്ക്കറ്റ് ഉണ്ട് അല്ലേ? ഓറഞ്ച്.
അല്ല, നമുക്ക് ഡെക്കറേഷന്റെ കാര്യം വിട്, അത് പിന്നെ വേറെ വഴിയില്ല.
ഉം
കാരണം നമ്മള് അങ്ങനെ കേക്ക് അങ്ങനെ സ്ഥിരം കേക്ക് ഉണ്ടാക്കുന്നതല്ലല്ലോ. സ്ഥിരമായിട്ട് കേക്ക് ഉണ്ടാക്കുന്നവർക്ക് അതിനുള്ള സംവിധാനങ്ങളോ അതിനുള്ള ക്രീമും കാര്യങ്ങളോ, നമ്മളെ ക്രീമൊന്നും ഇതിൽ ഉപയോഗിച്ചിട്ടില്ലല്ലോ.
എന്തെങ്കിലും കുറ്റങ്ങളും എന്താ അതിന്റെ മുമ്പ് എല്ലാവർക്കും എല്ലാവരും പാടെ കൂടിയിട്ടില്ലേ അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ് പറയാ. കാരണം നാളെ അല്ലേ നമുക്ക് ഈ വീഡിയോ പോവുക.
ആ, അപ്പൊ പറഞ്ഞോളൂ പറഞ്ഞോളൂ,
അപ്പൊ
Advance happy Christmas.
ഉറക്കെ പറഞ്ഞോ.
Advance
Happy Christmas.
എന്താ
ഹാപ്പി ക്രിസ്മസ്.
എന്റെ മതി ചോക്ലേറ്റാ.
നമ്മുടെ കുടുംബം കുഞ്ചൂസ് ഫാമിലിയിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഓരോരോ വ്യക്തികൾക്കും ഞങ്ങളുടെ ഈ ഫാമിലിയുടെ പേരിലും നമ്മുടെ എല്ലാവരുടെ പേരിലും ക്രിസ്മസ് ആശംസകളും അതേപോലെ തന്നെ അഡ്വാൻസ് ന്യൂ ഇയറും new year കേട്ടോ, Happy new ഇയറും പറയുകയാണ്.
new year, happy new year.
എൽ എന്താ അമ്മ അങ്ങനെ മേലെഴുകാൻ പോയി. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരിക്കൽ കൂടി. അപ്പൊ നാളെ
നാളെ
അതിന്റെ കൈ എന്ത് ലുക്കാക്ക്.
നാളെ കാണാ.
Bye.
Hi പറയണ്ടേ? കുറെ പേർക്ക് ഹായ് പറയാണ്ട് കേട്ടോ. Chinchu Rajan hi. Second birthday ആഘോഷിക്കണ ശമനന്ദ, ശ്യാമനന്ദ എന്നാണോ ശമനന്ദ എന്നാണ് കേട്ടോ ഇതില്.
Second birthday baby.
ഇപ്പൊ എന്താ മോൾക്ക് നല്ലൊരു പിറന്നാൾ ആശംസകളും അതേപോലെ നല്ലൊരു ഹായ് കേട്ടോ.
ഒരു hi hi.
പിന്നെ hi
Divya, Viji Shaji hi. Prasanna hi.
hi
കുഞ്ഞയ്ക്കും കുഞ്ഞാപ്പിക്കും hi.
hi
Vasanthi Anilkumar, Laju Sreeni hi.
hi
Surya Rineesh hi. Geethu Sarath hi. Aswathy Mannarkkad.
Neethu Sarath,
ഉം, ഗീതു ശരത് പറഞ്ഞു.
Aswathy Mannarkkad, എല്ലാവർക്കും ഹായ് ട്ടോ.
Mannarkkad. ഓയ് കുട്ടിതാ മൈക്കില് ഊനം കിട്ടി.
എന്താണ് എല്ലാവർക്കും ഹായ്. അശ്വതി പറയുന്നത് എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, എൻ്റെ കൂട്ടുകാരി, കളിക്കൂട്ടുകാരി എന്ന് പറയില്ലേ, കളിക്കൂട്ടുകാരിയാണ്. ഞങ്ങൾ ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെ ഒപ്പം പഠിച്ചതാണ്. അതേപോലെ തന്നെ എൻ്റെ വീടിന്റെ തൊട്ടടുത്താണ് കളിക്കൂട്ടുകാരി എന്ന് പറയില്ലേ. അപ്പൊ അവളുടെ മോളുടെ പേരാണ് കേട്ടോ അശ്വതി. അപ്പൊ എല്ലാവർക്കും ഹായ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
സുകന്യേ, എന്തെങ്കിലും ഒന്ന് പറ.
പിന്നെ.